Hi everyone, welcome to Anthony's Academy. My name is Amala, I'm your English tutor. Are you preparing for any comparative exams? If so, you need to have a thorough knowledge about English grammar, the basics of English grammar. So before learning any topic in English grammar, you need to understand different parts of speech. So let's have a look at parts of speech in English. What do you mean by parts of speech? Parts of speech is nothing but the role which is played by words in a sentence. Or in other words, it describes the function that each word does in a sentence. കുറച്ചുകൂടെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളം ഭാഷയിൽ പറയുകയാണെങ്കിൽ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റൻസിൽ നമ്മൾ ഏതൊക്കെ വേഡ്സ് ആണോ യൂസ് ചെയ്യുന്നത് ആ വേർഡ്സൊക്കെ ആ സെൻറ്റൻസിൽ എന്ത് ഫങ്ഷൻ ആണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ പാർട്സ് ഓഫ് സ്പീച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത് ഓക്കെ സോ ദർ ആർ എയ്റ്റ് പാർട്സ് ഓഫ് സ്പീച്ച് ഇൻ ട്രഡീഷണൽ ഗ്രാമർ ദർ നൗൺസ് பிரோ நவுன்ஸ் ஆட்ஜக்டிவ்ஸ் வட்வஸ் பிரப்பசிஷன்ஸ் கஞ்சங்ஷன்ஸ் ஆன் இன்டர்ஜக்ஷன்ஸ் சோ லெட்ஸ் ஸ்டார்ட் வித் தவுன்ஸ் வட்ட நவுன்ஸ் நவுன்ஸ் பண்ண நம்ம குஞ்சுக் க்ளாஸில் படிச்சிட்டு பர்சன் ப்ளேஸ் திங் ஆனிமல்ஸ் இது நெய்ம்ஸ் ஆனா நவுன்ஸ் நம்ம படிச்சுட்டு அல்ல தே ஆர் நெய்மிங் வேர்ட்ஸ் എന്തിനൊക്കെ ആണ് ദേ ക്യാൻ ബി നെയിംസ് ഓഫ് പീപ്പിൾ പ്ലേസസ് ആനിമൽസ് തിങ്സ് അതിനു മാത്രമേ പേരുള്ളൂ അല്ല നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കാണാനും തൊടാനും ഫീൽ ചെയ്യാനും പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് പേരുകളുണ്ടല്ലേ അത് ഏതൊക്കെയാ ദ ആർ കോൺസെപ്റ്റ്സ് ഇപ്പം സബ്ജക്റ്റ്സ് ഓഫ് സ്റ്റഡി നമുക്ക് പറയാം ഡിഫറെൻ്റ് കോൺസെപ്റ്റ് ലൈക്ക് ഫ്രീഡം ഡെമോക്രസി സെക്യുലറിസം ഇതൊന്നും നമുക്ക് കാണാനും തൊടാനും ഫീൽ ചെയ്യാനും ഒന്നും പറ്റാത്ത കാര്യങ്ങളാണ് സോ ദി ഓൾസോ ഹാവ് നെയിംസ് സൊ നെയിംസ് അല്ലെങ്കിൽ നൗൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് ഈ ലോകത്ത് പേരുള്ള എല്ലാം ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ വരുന്നതാണ് സോ എവറിങ് ദാസ് എ നെയിം കംസ് ഇൻ ഡ ദിസ് പെർട്ടിക്കുലർ ക്യാരഗറി സോ ഇറ്റ് ക്യാൻ ബി സുമി ഇറ്റ്സ് എ നെയിം ഓഫ് എ പേഴ്സൺ Kitchen, paper, a thing, freedom, names of our feelings, happiness. நெய்ம்ஸ் ஆஃப் அவர் ஹாலிட்டீஸ் சோ ஓல் தீஸ் ஆர் நவுண்ஸ் நவுண் சேம் காட்டகரி தான் நமக்கு ஒருபாடு க்ளாஸிஃபிக்கேஷன் வந்து லைக் கோமன் நவுன்ஸ் സ്പെസിഫിക് നൗൺസ് സ്പെസിഫിക് നൗൺസിന് നമ്മൾ പറയുന്നത് പ്രോപ്പർ നൗൺ എന്നാണ് സ്പെസിഫിക് നൗൺസ് ആർ നെയിംസ് ഓഫ് പീപ്പിൾ പ്ലേസസ് തിങ്സ് ഇൻ സ്പെസിഫിക് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നതിനാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുക ആൻഡ് ദെൻ വി ഹാവ് കളക്റ്റീവ് നൗൺ കളക്റ്റീവ് നൗൺസ് ആർ നെയിംസ് വിച്ച് ആർ കളക്റ്റീവ്ലി കോൾഡ് എ ഗ്രൂപ്പ് ഓഫ് ഇറ്റ് ക്യാൻ ബി എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എ ഗ്രൂപ്പ് ഓഫ് തിങ്സ് എ ഗ്രൂപ്പ് ഓഫ് ആനിമൽ ഇതിനൊക്കെ കളക്റ്റീവ്ലി നമ്മൾ പറയുന്ന പേരാണ് ലൈക്ക് ഹേർഡ് ഓഫ് കാറ്റൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ ക്രൗഡ് ഓഫ് പീപ്പിൾ ഫാർമെൻറ് ഓഫ് ഔൾസ് ഒക്കെ നമ്മൾ പറയാറുണ്ട് സോ ഓൾ ദീസ് ആർ എക്സാമ്പിൾസ് ഫോർ കളക്ട് ഈ നൌൺസ് ഇനിയും വരുന്നുണ്ട് ക്ലാസിഫിക്കേഷൻ സിംഗ്യുലർ ആൻഡ് ക്ലൂറൽ ബേസ്ഡ് ഓൺ നമ്പർ സൊ നൗൺസ് ബേസ്ഡ് ഓൺ നമ്പർ വരുന്ന ക്ലാസിഫിക്കേഷനാണ് സിംഗ്യുലർ ആൻഡ് ക്ലൂറൽ ആൻഡ് ദെൻ ബേസ്ഡ് ഓൺ ജെൻഡർ വി ഹാവ് നാസിഫിക്കേഷൻ ലൈക്ക് ഫെമിനിൻ ജെൻഡർ മാസ്കുലിൻ ജെൻഡർ കോമൺ ജെൻഡർ ന്യൂട്രജെൻഡർ ലോർ ഓഫ് ക്ലാസിഫിക്കേഷൻ കംസ് ഇൻ തി ദിസ് പെർട്ടിക്കുലർ topic nouns so other than learn later on we'll learn in detail let's have the second one in parts of speech which is pronoun now let's see what pronouns are a nouns does it have any connection with nouns or how is it connected to nouns they are words that can replace a noun pronouns in the നൗണിനെ റീപ്ലേസ് ചെയ്ത് നൗണിൻ്റെ ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്ന വേർഡ്സിനെയാണ് നമ്മൾ പറയുക പ്രോ നൗൺസ് എന്ന് ഓക്കെ ഹിയർ യു ഹാവ് എൻ എക്സാമ്പിൾ റാം ഇസ് മൈ ഫ്രണ്ട് ഹീ ലൈക്സ് ടു സിംഗ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ യു ഡോൺ ഹാവ് ടു റിപ്പീറ്റ് റാം അഗൈൻ ഹിയർ ഇൻ ദ സെക്കൻഡ് സെൻറ്റൻസ് നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇൻ സ്റ്റിഫ് വി ആർ സെയിങ് ഹി യു ആർ യൂസിങ് ദ വേർഡ് ഹീ വിച്ച് ഇസ് എ പ്രോ നൗൺ ആൻഡ് ദറ്റ് ക്യാൻ ഡ്യൂ ദ ഫംഗ്ഷൻ ഓഫ് ഹിസ് വേർഡ് അല്ലേ യെസ് She saw him in the park. He normally you say the subject in the position. So, Ram is the subject of the first sentence, and he is a pronoun that is used in the subject position. Where uh, in this example, you can see two pronouns one is she, and the other one is him. The first one. ഇസ് യൂസ്ഡ് ആസ് എ സബ്ജെക്ട് ഷി എന്ന് പറയുന്ന ഒരു സബ്ജെക്ട് പ്രൊണൗൺ ആണ് ആസ് യു ക്യാൻ സി ഇൻ ദസ് സെൻറ്റൻസ് ഷി ഇസ് ദ സബ്ജെക്ട് ഓഫ് ദ സെൻറ്റൻസ് റൈറ്റ് ഷി ഇസ് ഡൂയിങ് ദി ആക്ഷൻ ഹിയർ ഷി ഇസ് എ സബ്ജെക്ട് സോ ഇസ് ദ വേർബ് ആൻഡ് ഹിം ഇവിടെ ഓബ്ജെക്റ്റ് ആണ് സോ ഇൻ ദക്റ്റ് പൊസിഷനിൽ നമ്മൾ ഹിം ആണ് യൂസ് ചെയ്യുന്നത് സോ ഇറ്റ്സ് സബ്ജക്റ്റ് സബ്ജക്റ്റീവ് പ്രൊണൗൺ എന്ന് പറയുന്നത് ഹി ആണ് വെറൈസ് ദ ഓബ്ജക്റ്റ് പ്രൊണൗൺ ഈസ് ഹിം റൈറ്റ് ആൻഡ് വി ഹ് മെനി അതർ പ്രൊനൗൺസ് ടൈക്ക് ദാറ്റ് ഐ യു വി ഹി ഷി എറ്റ് വേ എക്സെട്ര സോ ദീസ് ആർ സം ഡീറ്റെയിൽസ് അബൌട്ട് പ്രൊനൗൺസ് പ്രൊനൗൺസിനും ഇതുപോലെ തന്നെ നൗൺസിനും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ക്ലാസിഫിക്കേഷനുണ്ട് അതെല്ലാം നമുക്ക് ആ ടോപ്പിക് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞുതരാം ഇനി നെക്സ്റ്റ് ടോപ്പിക്കാണ് ന ദ തേർഡ് വൺ ഇസ് ആഡ്ജക്റ്റീവ്സ് വാട്ട് ഇസ് ഇസ് ആഡ്ജക്റ്റീവ് നമ്മൾ കേട്ടിട്ടുണ്ടാവും സ്കൂളിലൊക്കെ കുഞ്ഞു ക്ലാസ്സിലൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആഡ്ജക്റ്റീവ്സ് ആർ ഡിസ്ക്രൈബിങ് വേർഡ് അല്ലേ ഡിസ്ക്രൈബിംഗ് വേർഡ് വാട്ട് ആർ ദേ ഡിസ്ക്രൈബിംഗ് ദേ ഡിസ്ക്രൈബ് എ നൗൺ ഓർ എ ഒഴി ഓക്കെ സോ ആഡ്ജക്റ്റീവ്സ് ആർ ബേസിക്കലി ഡിസ്ക്രൈബിംഗ് വേർഡ്സ് ദിസ്ക്രൈബ്സ് നൗൺ ഓർ ഒഴ പ്രോനൗൺ ഒരു നൗണിനെയോ പ്രോനൗണിനെയോ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡ്സിനെയാണ് നമ്മൾ ആബ്ജെക്റ്റീവ്സ് എന്ന് പറയാം ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ആഡ്സ് ടു ദ മീനിങ് അല്ല നൗിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാ അല്ലെങ്കിൽ നൗ യെസ് ഇറ്റ് ജസ്റ്റ് എക്സ്പ്ലെയിൻസ് വാട്ട് സംതിങ് അബൌട്ട് ദ നൗ ഓർ അ റോനഔട്ട് യു ക്യാൻ സീ സം എക്സാമ്പിൾ ഹിയർ ക്ലവർ ബോയ് ഹിയർ ബോയ് ഇസ് ദ നൗൺ ക്ലവ സെൽസ് സംതിങ് അബൌട്ട് ദ ബോയ് അല്ല ക്യൂട്ട് ബേബി ബേബി ഇസ് ദ നൗൺ ക്യൂട്ട് ചർഡ്സ് സംതിങ് എബൌട്ട് ദ ബേബി റൈറ്റ് And we have other ആഡ്ജക്റ്റീവ്സ് ലൈക്ക് ബ്യൂട്ടിഫുൾ അമേസിങ് സ്മാർട്ട് ടോൾ ലോങ് ഷോർട്ട് ഓൾ ദീസ് ആർ എക്സാമ്പിൾസ് ഫോർ ആഡ്ജക്റ്റീവ്സ് ഇവിടെ നോക്കി is famous. ഫേമസ് നമ്മളിവിടെ കണ്ട ആഡ്ജക്റ്റീവ്സൊക്കെ നൗ മുമ്പായിരുന്നു വന്നത് ബട്ട് ഇൻ ദ സെൻറ്റൻസ് യു ക്യാൻ സീ എൻ ആഡ്ജക്റ്റീവ് ആഫ്റ്റർ ദി നൗ ആഫ്റ്റർ ദി ഹെൽപ്പിംഗ് വർക്ക് അല്ലേ അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത് ഇവിടെ ഈ ഇവിടെ സബ്ജക്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോണോൺ ആണ് ഹീ എന്ന് പറയുന്ന പ്രോനോൺ And he is famous नालगारेना. this is a description about the subject so sentences you can see the adjectives after the noun also after the helping verbs okay next one is verbs what are verbs verbs are action words so verbs are action words but they are not only action words they refer to the ആക്ഷൻസ് ഡൺ ബൈ ദി സബ്ജെക്ട് ദ ഒഖറൻസ് ഓർ ദി സ്റ്റേറ്റ് ഓഫ് ബീയിങ് ഓഫ് ദി സബ്ജെക്റ്റ് ഒരു സെൻറ്റൻസിൽ സബ്ജെക്ട് ചെയ്യുന്ന ആക്ഷൻ സബ്ജക്ട് എങ്ങനെയാണോ ഒക്കെ ചെയ്യുന്നത് സബ്ജെക്ടിൻ്റെ ഒഖറൻസ് ഓർ ദിയർ സ്റ്റേറ്റ് ഓഫ് ബീയിങ് ഇത് മൂന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്ന വേർഡിനെയാണ് നമ്മൾ വേബ്സ് എന്ന് പറയും സി ക്യാൻ സി എൻ ദിസ് എക്സാമ്പിൾ ഷീ വർക്ക്സ് ഹാർഡ് ഷീ വർക്ക്സ് ഹാർഡുള്ള സെൻറ്റൻസ് വർക്ക്സ് ഡിനോട്ട് എൻ ആക്ഷൻ റൈറ്റ് യെസ് ഇറ്റ് ഈസ് ദ ആക്ഷൻ ദാറ്റ് ഷീ ഡസ് ഐ ലൈക്ക് ഗാർഡനിങ് ഐ ലൈക്ക് ഗാർഡനിങ് ലൈക്ക് ഇസ് എ ആക്ഷൻ ഓക്കെ ആൻഡ് സീ ദിസ് വൺ സെക്കൻഡ് സെൻസ് ദ തേർഡ് സെൻറ്റൻസ് ദ ഗേൾ ലുക്സ് സ്മാർട്ട് ഇവിടെ ലുക്സ് എന്ന് പറയുന്നത് ഗേൾ ചെയ്യുന്ന ആക്ഷൻ ആണോ അല്ല ഇറ്റ് ഈസ് നോട്ട് എൻ ആക്ഷൻ ഇറ്റ് സെസ് ഹൗ ദി ഗേൾ ലുക്സ് ഫ്രോ അതേഴ്സ് അല്ലേ വേറൊരാൾക്ക് എങ്ങനെയാണ് ഈ കുട്ടി കാണപ്പെടുന്നതെന്നാണ് നമ്മൾ പറയുന്നത് ദ ഗേൾ ലുക്സ് സ്മാർട്ട് സോ ലുക്സ് ഓൾസോ സ verb. Next one is state of being. I am a teacher. ഞാൻ എന്താണ് അല്ലെങ്കിൽ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്തായിട്ടാണ് അല്ലെങ്കിൽ എന്താണ് അവരുടെ സ്റ്റേറ്റ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേബ് യൂസ് ചെയ്യും സൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആക്ഷൻ വേബ്സ് അല്ല ബട്ട് വി ആർ യൂസിംഗ് ഹെൽപ്പിംഗ് വേർബ്സ് യു ആർ ആം ഈസ് ആർ വാസ് വെയർ ഇതൊക്കെ ഹെൽപ്പിംഗ് വേർബ്സാണ് ഹെൽപ്പിംഗ് വേർബ്സ് എന്താണെന്നൊക്കെ നമ്മൾ വേബ്സ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും സോ ഹെൽപ്പിംഗ് വേർബ്സ് ആർ യൂസ് ഫോർ ഡിസ്ക്രൈബിംഗ് ദ സ്റ്റേറ്റ് ഓഫ് ബീയിങ് ഓഫ് എ പേഴ്സൺ ആൻഡ് വി ഹാവ് മെനി അതർ ക്ലാസിഫിക്കേഷൻസ് തട്ട് കംസ് എൻഡർ ദിസ് പെർട്ടിക്കുലർ ടോപ്പിക് വേർബ്സ് ദ ആർ റെഗ്യുലർ ആൻഡ് ഇറെഗ്യുലർ വേർബ്സ് ആൻഡ് ദെൻ വി ഹവ് ഹെൽപ്പിംഗ് വേർബ്സ് ലിങ്കിങ് വേർബ്സ് Transitive verbs and intransitive verbs and etc. So this is all about verbs, and we'll learn the details in the class of verbs itself in detail. Okay, okay. So these are the classifications of verbs. Verbs in the Verbs are words that denotes an action, an occurrence, or state of being. With this, we are winding up today's class. ദ റെസ്റ്റ് ഓഫ് ദ ടോപ്പിക്സ് വിൽ ബി കണ്ടിന്യൂഡ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് ആൻറ്റണീസ് ഡിഫൻസ് അക്കാഡമിയിൽ സൈനിക് സ്കൂൾ എൻട്രൻസ് എക്സാം കോച്ചിങ് ആരംഭിച്ചിരിക്കുകയാണ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യും താങ്ക് യു ഫോർ വാച്ചിംഗ് സീബിത്ത് എന്ന വീഡിയോ